ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പരിപ്പ് തക്കാളി മാത്രം ഉപയോഗിച്ചാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട. 3 തക്കാളിയുണ്ട്, ഒരു കുറച്ച് പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, ഒരു 2 ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് കുക്കറിനകത്തേക്ക് അടുപ്പേ വെക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിനുള്ള അരപ്പുകൾ തയ്യാറാക്കിയെടുക്കാം. പരിപ്പ് കുക്കറിലേക്ക് ഇട്ടു. തക്കാളി നമുക്കിത് മുഴുവൻ ഇതിനകത്തേക്ക് വെക്കാം. പച്ചമുളകിട്ടു, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി, നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. തീ കത്തിച്ച് കുക്കർ അടുപ്പിലേക്ക് വെക്കാം. പരിപ്പും തക്കാളിയും നന്നായിട്ട് വെന്ത് വരട്ടെ. തക്കാളിയും പരിപ്പും വെന്തോ നമുക്കൊന്ന് തുറന്ന് നോക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയുടെ തൊലി അങ്ങ് എടുത്ത് കളയണം. കൈ കൊണ്ട് പയ്യെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ പൊക്കോളൂ. പിന്നെയാണ് അത് മുഴുവനും ഇട്ടത്. മൂന്നെണ്ണം ഇട്ടതിൻ്റെ തൊലി നമുക്ക് എടുത്ത് മാറ്റിക്കളയാം. ഇനി നന്നായിട്ട് ഈ തക്കാളി അങ്ങ് ഉടച്ച് ചേർക്കണം. പരിപ്പിൻ്റെ കൂടെ പരിപ്പും തക്കാളി നന്നായിട്ട് അങ്ങ് ഉടയട്ടെ. നമുക്കിതിനെ ഒരരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരട്ടെ. പാനിലേക്ക് നമുക്കൊരു 5-6 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളകിനാണ് വെച്ചാൽ മൂപ്പ് കൂടുതൽ. മുളകൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മുളക് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി നമുക്കിതിനകത്തേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് മുളകൊക്കെ ഇത് മൂത്ത് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുത്തതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂണിന് ഉലുവ കുറച്ച് മതി. ഉഴുന്ന് ഒരു അര സ്പൂണ്, 5-6 കുരുമുളക്, ചെറിയ ജീരകം ഒരു പിഞ്ചളവിൽ, എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിം വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്കൊരു കൂടി തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു പിടി തേങ്ങായും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് നമുക്ക് വറുത്ത് അരച്ചെടുക്കണം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. സാമ്പാർ നമ്മളൊരു ഉള്ളി സാമ്പാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തക്കാളി പരിപ്പും മാത്രം വെച്ചാണ് ഇപ്പോൾ സാമ്പാർ തയ്യാറാക്കുന്നത്. ആ ഉള്ളി സാമ്പാർ 2.5 ലക്ഷം പേര് കണ്ട ഒരു സാമ്പാറാണ്. അപ്പോൾ ഓരോരുത്തർ ഇനി അടുത്ത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കറികൾ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തക്കാളി പരിപ്പും മാത്രം വെച്ചൊരു സാമ്പാർ തയ്യാറാക്കാമെന്ന് വെച്ചു. ഇതിലേക്കൊരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മൂത്ത് വരട്ടെ. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഇതൊന്ന് തണുത്ത് വരട്ടെ. അത് നമുക്ക് മിക്സി ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ കൂടെ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അരപ്പ് ഇവിടെ റെഡിയായി. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. മിക്സി ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ചേർക്കാം. കറിക്കൊക്കെ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ചേർക്കരുത്. കറി ആയി കഴിയുമ്പോൾ പിന്നെ ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുകയാണ് കറിക്ക് ടേസ്റ്റ്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഉപ്പ് നോക്കണം, ഉപ്പ് പാകത്തിനാണോ എന്ന്. ഒരു ചെറിയ നെല്ലിക്ക മുഴുപ്പ് വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി ഉള്ളതുകൊണ്ട് പുളി കുറച്ച് മതി. ഇത് ചൂടാകാൻ അടുപ്പിലേക്ക് വെച്ചു. ഇതിനകത്തേക്ക് ഒരല്പം പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ആവശ്യാനുസരണം ചേർക്കാം. ഒരു തക്കാളി ഉള്ളതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു അല്പം കായം കൂടെ ചേർത്ത് കൊടുക്കണം. അല്പം കായം കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. കറിയൊക്കെ ചൂടാക്കി താത്തി വെച്ചു. ഇനി പാനടുപ്പേ വെച്ചിട്ടുണ്ട് കടുക് താളിക്കാൻ. പാനൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, കടുകിടാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ച ഉള്ളി, നമ്മൾ കടുക് താളിക്കാൻ ഉള്ളി എപ്പോഴും വട്ടത്തിലരിയുന്നതാണ് നല്ലത്. ചിലരിങ്ങനെ നീളത്തിലരിയും. കടുക് താളിക്കാൻ ഉള്ളി വട്ടത്തിലരിയണം. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില.
ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അല്പം കൂടെ ചുവന്ന് വരട്ടെ. ഈ ചുവന്ന ഉള്ളിയൊക്കെ ഒന്ന് ചുവന്ന് വന്നാലേ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഉള്ളിയും മുളകൊക്കെ മൂത്തു. നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിനകത്തുനിന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പും പുളിയൊക്കെ പാകത്തിന് നോക്കി ചേർക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ തക്കാളി പരിപ്പ് മാത്രം വെച്ചൊരു സാമ്പാറാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ സാമ്പാർ കറിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി ഇത് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.